നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ പരമ്പരയ്ക്കായുള്ള ശ്രമങ്ങൾ വീണ്ടും സജീവമാക്കുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. സമീപകാലത്തായി മോശം ഫോമിലൂടെയാണ് പാകിസ്ഥാൻ ടീം കടന്നു പോകുന്നത്. നാട്ടിൽ ത്രിരാഷ്ട്ര പരമ്പര തോറ്റ പാകിസ്ഥാൻ ഒറ്റ മത്സരം പോലും ജയിക്കാതെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്താവുകയായിരുന്നു. ഇതോടെ വലിയ വിമർശനമാണ് പാകിസ്ഥാൻ ടീമിനെതിരെ ഉയരുന്നത്. വലിയ പൊളിച്ചെഴുത്ത് ടീമിൽ വേണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. സാമ്പത്തികമായും വലിയ പ്രതിസന്ധിയിലേക്കാണ് പാകിസ്ഥാൻ ടീമിന്റെ പോക്ക്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി പരമ്പര കളിച്ചാൽ ടീമിനത് വലിയ ആശ്വാസമായേക്കും. ഇതിനായി ICC മുഖാന്തരം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇടപെടൽ നടത്തുകയാണ്. ദുബായ് വേദിയാക്കി പരമ്പര കളിക്കാൻ തയ്യാറാകണമെന്ന നിർദ്ദേശമാണ് PCB മുന്നോട്ട് വയ്ക്കുന്നത്. മുൻ പാക് താരങ്ങളിൽ പലരും തന്നെ ഇന്ത്യയോട് ഇതേ കാര്യം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അടുത്ത വർഷം ദുബായിൽ ഇന്ത്യ പാകിസ്ഥാൻ പരമ്പര നടക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാനെ തകർത്തുവിടാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടത് അഭിമാന പ്രശ്നമാണ്. T20 പരമ്പര സംഭവിച്ചാൽ ഇന്ത്യ കളിപ്പിക്കാൻ സാധിക്കുന്ന പ്ലേയിങ് 11 എങ്ങനെയാകുമെന്ന് നോക്കാം. പാകിസ്ഥാനെതിരെ ഇത്തരമൊരു T20 പരമ്പര നടന്നാൽ സഞ്ജു സാംസൺ ഓപ്പണർ സ്ഥാനം മോഹിക്കേണ്ടതല്ല. സഞ്ജു സാംസണെ ബാക്കപ്പ് ഓപ്പണറാക്കി യശസ്വി ജയ്സ്വാളും അഭിഷേക് ശർമ്മയും ചേർന്ന് ഓപ്പണിംഗിൽ ഇറങ്ങാനാണ് സാധ്യത. സഞ്ജു സാംസന്റെ സ്ഥിരത പ്രശ്നമാണ്. ഇംഗ്ലണ്ടിനെതിരായ അവസാന പരമ്പരയിൽ താരത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജു ഇപ്പോൾ ടീമിന് പുറത്താണുള്ളത്. മടങ്ങി വരാൻ അദ്ദേഹത്തിന് ഫിറ്റ്നസിനൊപ്പം ഫോമും തെളിയിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുക പ്രയാസമായിരിക്കും. ഇന്ത്യ സഞ്ജുവിനെ ബാക്കപ്പ് ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും ടീമിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. അഭിഷേക് ശർമ്മയിൽ ഇന്ത്യൻ ടീം വലിയ ഭാവി കാണുന്നുണ്ട്. യശസ്വി ജയ്സ്വാൾ ഇതിനോടകം ഇന്ത്യക്കായി കളിച്ച് സീറ്റ് ഉറപ്പിച്ചിരിക്കുന്ന ഓപ്പണറാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനാണ് നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പണി കിട്ടാൻ സാധ്യത. ഇന്ത്യ സീനിയർ താരങ്ങളായ കുൽദീപ് യാദവിനെയും മുഹമ്മദ് ഷമിയെയും ഒപ്പം മുഹമ്മദ് സിറാജിനെയും ടീമിൽ ഉൾപ്പെടുത്തേണ്ട. മികച്ച യുവതാരങ്ങളെ ഇന്ത്യ വളർത്തിക്കൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്. സ്പിൻ നിരയിൽ അക്ഷർ പട്ടേലിനൊപ്പം വരുൺ ചക്രവർത്തിയും വാഷിംഗ്ടൺ സുന്ദറും രവി ബിഷ്ണോയും വേണം. സുന്ദറും അക്ഷറും ഭേദപ്പെട്ട നിലയിൽ ബാറ്റ് ചെയ്യുന്ന താരങ്ങളാണ്. ഇവരുടെ പ്രകടനം വളരെ നിർണായകവുമാണ്. പേസ് നിരയിൽ മുഹമ്മദ് ഷമിയെയും സിറാജിനെയും പരിഗണിക്കേണ്ട. ഇവർ നന്നായി തല്ലുവാങ്ങുന്ന താരങ്ങളാണ്. ഇന്ത്യ അർഷ്ദീപ് സിംഗിനെയും ഹർഷിത് റാണയെയും പരിഗണിക്കേണ്ടതുണ്ട്. ഒപ്പം മോഹ്സിൻ ഖാനെ ഇന്ത്യ വളർത്തിക്കൊണ്ടുവരേണ്ടതുമുണ്ട്. ഇടം കൈൻ പേസർമാരുടെ അഭാവം ഇന്ത്യൻ ടീമിലുണ്ടെന്ന് നിസ്സംശയം പറയാം. നായകനായ സൂര്യകുമാർ യാദവ് അടുത്ത ലോകകപ്പ് വരെ തുടരുമെന്ന് ഉറപ്പാണ്. സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം ഗംഭീരമാണ്. ഋഷഭ് പന്തിനെ ഇന്ത്യ ഒന്നാം നമ്പർ കീപ്പറായി പരിഗണിക്കണം. മത്സരത്തിന്റെ ഗതിയെ ഒറ്റയ്ക്ക് തിരുത്താൻ ശേഷിയുള്ള താരമാണ് ഋഷഭ് പന്ത്. ഇടം കൈൻ ബാറ്ററെ ഇന്ത്യ നിലവിൽ തഴങ്ങി നിർത്തിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ ശക്തമായി ടീമിലേക്ക് പരിഗണിക്കേണ്ട താരമാണ് ഋഷഭ്. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ താല്പര്യക്കുറവാണ് ഋഷഭ് പന്ത് ഇപ്പോൾ പ്ലേയിങ് 11 വെളിയിൽ നിൽക്കാൻ കാരണം. ധ്രുവ് ജുറേലും KL രാഹുലും ടീമിൽ വേണ്ട. എന്തായാലും വലിയ പോരാട്ടത്തിന് പാകിസ്ഥാനെതിരെ ഇന്ത്യ തയ്യാറെടുത്താൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ച ഗുണം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.